Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. നമ്മളിന്ന് തയ്യാറാക്കുന്നത് മുട്ട കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് പാൻ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് സവാളയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഇടാം, ലേശം മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി ആണെങ്കിലും മതി. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് അങ്ങനെ നമ്മൾ ബ്രൗൺ ഒന്നും ആവണമെന്നില്ല. ഏകദേശം നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നമുക്കതിൻ്റെ പുറമെ ഒരു നുള്ളു ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ മുട്ടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, പക്ഷെ ഒരു നുള്ളു ചേർത്താൽ മതി. ഇതിൻ്റെ പുറമെ നമുക്ക് ലേശം കുരുമുളക് പൊടിയൊന്ന് വിതറി കൊടുക്കാം. ഇനി നമുക്കൊരു 2 സെക്കൻഡ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അല്ല, ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മറിച്ചിട്ടതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. അപ്പം നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മുട്ട റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ മുട്ട കൊണ്ടുള്ള ഇന്നത്തെ വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.